ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ട്രെൻഡി ആയിട്ടുള്ള അറബിക് ഇവ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. നല്ല ജ്യൂസി ആയിട്ടുള്ളതാണ് ഈ ഒരു ചിക്കൻ. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ മേലെ ജ്യൂസി ആയിട്ടുള്ള സോസ് ഒഴിച്ചിട്ടുള്ളതാണ് ഈ ഒരു ചിക്കൻ. അതിന് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് റുമാലി റൊട്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി വീഡിയോയിലോട്ട് പോകാം. ട്രെൻഡി ആയിട്ടുള്ള ഇഫ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിന് നടുക്ക് നല്ല കട്ടിയായിട്ടുള്ള ഇത് വേണ്ട, നേരിയ പീസായിട്ടാണ് ഇത് എടുക്കേണ്ടത്. നല്ല മസാലയൊക്കെ നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറണം. അതുകൊണ്ട് ഫുൾ തിക്ക് പീസ് എടുക്കാൻ പാടില്ല. ഇത് ബ്രസ്റ്റ് പീസാണ്. അതിനെ ഇങ്ങനെ പകുതിയായിട്ട് മുറിച്ചെടുക്കാം. ഇനി ഈ ചിക്കൻ പീസ് നന്നായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ പരത്തിയെടുക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ അകത്ത് ശരിക്കില്ല മസാല അങ്ങ് പിടിക്കൂലൂ. ഇതിലേക്ക് മഞ്ഞൾ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാലയോ ചാട്ട് മസാലയോ ചേർക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുറച്ച് തൈര്, നാരങ്ങ നീര്, ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ട് യോജിപ്പിച്ചിട്ടെടുക്കാം. വേണമെങ്കിൽ കളർ ചേർക്കാം. ഞാൻ ഇതിലിപ്പം കളറൊന്നും ചേർക്കുന്നില്ല. ഇതിനി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഓവർനൈറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ചിക്കൻ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിത് എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചെറിയ പീസ് ബട്ടർ ചേർക്കാം. ഇത് ചിക്കന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പം മറ്റേ ഭാഗവും നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. രണ്ട് ഭാഗവും ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ചിക്കന് വേണ്ടുന്ന ഒരു മയണൈസ് ഉണ്ടാക്കിയെടുക്കുക. അതിന് വേണ്ടി രണ്ട് മുട്ട പുഴുങ്ങിയെടുക്കുക. മുട്ടയുടെ വെള്ളം കൊണ്ടാണ് സോസ് ഉണ്ടാക്കുന്നത്, മഞ്ഞ വേണ്ട. മുട്ടയുടെ വെള്ളം എടുക്കുക. ഇതിലേക്ക് വെളുത്തുള്ളി ചേർക്കുക. ഒരു ടേബിൾ സ്പൂണ് ക്രീം ചേർക്കുക.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പാല് ചേർക്കുക, കുറച്ച് ഉപ്പ് ചേർക്കുക, രണ്ട് പീസ് സ്ക്വയർ ചീസ് ചേർക്കുക. ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വിനിഗർ ചേർക്കാം. ഇത് നല്ല കുറച്ചുകൂടി കട്ടയാവണം, അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർക്കാം. വെളിച്ചെണ്ണ ചേർക്കാൻ പാടില്ല, സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ചേർക്കാം. ഇനി ഇത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് പിഞ്ച് പഞ്ചസാരയും കൂടി ചേർക്കാം. ക്രീമിയായിട്ടുള്ള സോസ് റെഡിയായി. ക്രീമിയായിട്ടുള്ള സോസ് റെഡി. രണ്ട് ഭാഗവും ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വൈറ്റ് സോസ്, ചീസൊക്കെ ഇട്ടിട്ടില്ലേ, ഈ സോസ് ഇതാക്കാം. രണ്ട് മിനിറ്റ് മൂടി വെച്ചിട്ട് ഇതാക്കാം. ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില.
ഇനി ഇത് മാറ്റി വെക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന rumaliroti ഉണ്ടാക്കാം. അതിനു വേണ്ടി
ഒരു കപ്പ് മൈദ ചേർക്കുക, ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർക്കുക, ഉപ്പ് ചേർക്കുക, ഇനി കുറച്ച് പഞ്ചസാര ചേർക്കുക. എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ലൈറ്റ് ചൂടായിട്ടുള്ള പാല് ചേർത്തിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. ഒരുമിച്ചിട്ട് പാല് ചേർക്കാൻ പാടില്ല, ആവശ്യത്തിനനുസരിച്ച് നോക്കി നോക്കിയിട്ട് കുറച്ച് പാല് ചേർത്തിട്ട് ഒഴിക്കും. കുറച്ച് ഓയിൽ ഇതിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് കുഴച്ചെടുക്കാം. അതിനുശേഷം ഒരു മണിക്കൂർ സോഫ്റ്റ് ആകാനായിട്ട് വെക്കാം. ഇടയ്ക്കെടുത്തിട്ട് ഒന്നും കൂടി എല്ലാ ഭാഗവും നന്നായിട്ട് യോജിപ്പിക്കുന്ന തരത്തിൽ കുഴച്ചിട്ട് എടുക്കും. മൈദമാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതിനി പരത്തിയെടുക്കാം. മാവെല്ലാം ചെറിയ ഉരുളകളായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാം. രണ്ട് തരത്തിലെ പൊടിയെടുത്തിട്ടുണ്ട്. ഒന്ന് ഇത് മൈദപ്പൊടിയാണ്, ഇത് പത്തിരി പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ഇത് നന്നായിട്ട് പരത്താം. എന്നിട്ട് കുറച്ച് രണ്ട് ഭാഗം ഓയിലിൽ മുക്കാം. എന്നിട്ട് ഫസ്റ്റ് അരിപ്പൊടി നന്നായിട്ട് പത്തിരിപ്പൊടി ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇതാക്കിയിട്ട് വെക്കാം.
അതുപോലെ വേറെ ഒന്നും കൂടി എടുക്കാം. അതും ആദ്യം ഓയിലാക്കാം. അതിനുശേഷം പത്തരിപ്പൊടിയിലാക്കിയിട്ട് വെക്കാം. നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കാം. ഇതിനി പരത്തിയെടുക്കാം. നല്ലതായിട്ട് പരത്തിയെടുക്കാം രണ്ടെണ്ണം. ഇത് ഒരുപാട് വലിയ ബോളായി കഴിഞ്ഞാൽ പരത്തിയെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ചുട്ടെടുക്കാനായിട്ട് ചെറിയ പാനിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് റുമാലി റൊട്ടി ചുട്ടെടുക്കുക. ഇതുപോലത്തെ വലിയ ഒരുപാട് തീ കത്താൻ പാടില്ല, ഒരു ആവറേജ് തീയിൽ വേണം ഇത് കത്താൻ. റുമാലി റൊട്ടി നന്നായി പൊന്തി വരുന്നുണ്ട്. പിന്നെ മറ്റേ സാധാരണ ചപ്പാത്തി ചുടുന്ന പോലെ കുറേ പ്രാവശ്യം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും അങ്ങനെ ഇടാൻ പാടില്ല. ഒരു ഭാഗം നല്ലോണം ആയിക്കഴിഞ്ഞാൽ മാത്രം മറ്റേ ഭാഗം കൂടി മറിച്ചിടും. റുമാലി റൊട്ടി ആയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. കുറച്ച് ചൂട് തണിയുമ്പം തന്നെ ഇതിങ്ങനെ രണ്ടായിട്ട് പറിച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള റുമാലി റൊട്ടി റെഡി. സോഫ്റ്റുമാണ്. ഇഫ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം. ചിക്കൻ സെർവ് ചെയ്യാം. ഇഫ ചിക്കൻ നല്ല പുറമേ നല്ല നല്ല ജ്യൂസി പോലെ ആയിട്ടുള്ള ചിക്കനാണിത്. കുറച്ചൊരു മല്ലിയില ചേർക്കാം. റുമാലി റൊട്ടിയുടെ കൂടെയാണ് ഈ ഒരു ചിക്കന് കഴിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് ഈ ഒരു റുമാലി റൊട്ടി.
കുറച്ച് വെജിറ്റബിൾ വെക്കാം.
നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ. നല്ല ജ്യൂസിയും അങ്ങനെയൊക്കെ ആയിട്ടുള്ളതാണ് ഈ ഒരു ചിക്കൻ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.